എടാ ചന്ദ്രനെ നിങ്ങളാരും മര്യാദ പഠിപ്പിക്കാൻ നോക്കണ്ട കേട്ടോ.
ദേ നോക്കി.
കൊച്ചു പിള്ളേരാണെന്നോർത്ത് ഞാൻ തല്ലാതെ കൊല്ലാതെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ ഞാൻ തെറ്റേണ്ടല്ലടാ.
എന്താ പ്രശ്നം? എന്താ
എന്റെ പൊന്നെടാവേ, നിങ്ങൾ കേൾക്കേണ്ട സംഭവമാ. ഞാൻ ഇന്നലെ എന്റെ പിള്ളേരുടെ വാരി കൂട്ടിയടിച്ചു. നിങ്ങൾക്കറിയോ, ഞാൻ ഇന്നലെ ഒരു മൊബൈൽ മേടിച്ചു.
എന്താ കാര്യം?
ആ
ആ
അതിൻ്റെ അകത്തൊരു സുനി ഇല്ലെന്ന്, ആ ബ്ലൂടൂത്ത് ഇല്ലെന്ന്
സുനിയ, ഓ ബ്ലൂടൂത്ത്.
ആ ബ്ലൂടൂത്ത്.
ആ പിള്ളേർ എന്നോട് പറയാണ്. ആ പിള്ളേരുടെ അച്ഛന്മാർക്കൊക്കെ ഈ സാധനം ഉണ്ടെന്ന് അവര് ഡെയിലി ഇത് കണ്ടോണ്ടിരിക്കുന്ന.
ആ
എന്റെ അച്ഛന് മാത്രം മൊബൈൽ ഇല്ല എന്ന് പറഞ്ഞ് എന്റെ പിള്ളേർ എന്നെ അടി അടിക്കുന്നെന്നറിയോ?
കണ്ട ബോധമില്ലാത്ത വർത്താനം പറയണ്ട.
ആ ബോധമില്ല.
ഇവിടെ ഇത്രക്കാട്ടുള്ള പിള്ളേരെ സംസാരിക്കുന്നെന്ന് ഓർക്കണം.
ഇതാ പറഞ്ഞ തനിക്ക് കുടിച്ചു കഴിഞ്ഞാൽ ബോധമില്ലെന്ന്.
അത് ശരി. അപ്പൊ നിനക്ക് നീ കുടിച്ചിട്ടുണ്ടോ?
ഞാൻ കുടിച്ചിട്ടില്ല.
എന്നിട്ട് നിനക്ക് ബോധമില്ലല്ലോ. നാട്ടുകാർ മുഴുവൻ പറഞ്ഞു നടക്കണ്ടല്ലോ നിനക്ക് ബോധമില്ല ബോധമില്ല എന്ന്.
എടോ, ഇയാൾ പറഞ്ഞ കറക്റ്റാണ്.
ഇയാൾ എന്നെ കറക്റ്റ് പറഞ്ഞെന്നാ നീ പറയണേ?
എടോ, കുടിച്ചു കഴിഞ്ഞാൽ തനിക്ക് ബോധമില്ല.
അതെ
എന്നെ സംഭവം വെച്ചാ പറയടാ.
എടോ, തനിക്ക് അങ്ങനെ ബോധം ഉണ്ടായിരുന്നെങ്കിൽ തന്റെ സ്വന്തം അച്ഛന്റെ മുമ്പിൽ വെച്ച് താൻ സിഗരറ്റ് വലിക്കൂ?
അതെ.
അച്ഛന്റെ മുമ്പ് വെച്ചല്ലേ, അല്ലാണ്ട് പെട്രോൾ പമ്പിന്റെ മുമ്പ് വെച്ചൊന്നും അല്ലല്ലോ.
ആ,
നീ കൂടുതൽ സംസാരിക്കരുത്. ചന്ദ്രനെ മര്യാദ പഠിപ്പിക്കാൻ ഇവിടെ ആരും നോക്കണ്ട കേട്ടടാ.
എടോ താൻ എന്തിനാണോ ഇങ്ങനെ കള്ളും കുടിച്ച് നടക്കുന്നത്? ഇങ്ങനെ കള്ളു കുടിച്ചാലേ തന്റെ കൂമ്പങ്കാരളൊക്കെ വാടിപ്പോവും. പിന്നെ കുറച്ച് കഴിയുമ്പോഴേ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല.
എടാ അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്.
എന്താ?
നിനക്കറിയാമോ, പണ്ട്, വളരെ പണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വാക്ക് സംസാരിക്കാനോ ഒന്ന് എഴുന്നേറ്റ് നടക്കാനോ കഴിയാതെ ഞാൻ വളരെ ബുദ്ധിമുട്ടൊരു കാലമുണ്ട്. നീ അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത് കേട്ടോ മോനെ.
അല്ല, ഇത് എന്നിട്ട് എങ്ങനെ മാറിയത്?
പിന്നെ ഒരു വയസ്സായപ്പോ അതൊക്കെ ശരിയായി.
അത് ശരി. അപ്പൊ കൊച്ചുകുട്ടിയായിരുന്നപ്പോ മുട്ടിലഴിഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞത്.
ഇതാണ് പറയണത് തനിക്ക് ബോധമില്ലെന്ന്. എടാ നീ കേക്കണം, ഇന്നലെ ഇവന്റെ വീടിന്റെ അടുത്തുള്ള രവിയുടെ വീട് എവിടെയാണെന്ന് ഞാൻ ഇവനോട് ചോദിച്ചപ്പോ ഇവൻ പറയുവാ ഇവൻ അറിയത്തില്ലെന്ന്. അവസാനം ഞാൻ കണ്ടുപിടിച്ചപ്പോ എന്താ സംഭവം?
എന്താ?
ഇവന്റെ വീടിന്റെ തെക്കേ ഭാഗത്തുള്ള വീടാണ് ആ രവിയുടെ വീട്.
എന്താ സംഭവം?
ഇങ്ങനെയാണോ ഒരാൾക്ക് വഴി പറഞ്ഞു കൊടുക്കണം?
ആ ഇങ്ങനെയാണോ വഴി പറഞ്ഞത്?
ഇങ്ങനെയാണോ വഴി പറഞ്ഞു കൊടുക്കണം?
ഇങ്ങനെയാണോ?
ചേട്ടാ ഒരു കാര്യം സംസാരിക്കട്ടെ.
ആ
നീ പറഞ്ഞ സംഭവം ശരിയാ.
ആ
നീ എന്നോട് വഴി ചോദിച്ചു, ഞാൻ പറഞ്ഞു തന്നില്ല.
ആ
നീ എത്ര മണിക്ക് എന്നോട് വഴി ചോദിച്ചത് അത് പറ.
ആ എത്ര മണിക്കാ?
ഏകദേശം ഒരു ഉച്ചയ്ക്ക് 1 മണിക്ക്.
1 മണിക്ക്. എടാ രാവിലെ 7 മണിക്ക് ഒരു 1:30 വിട്ട് കഴിഞ്ഞാ പിന്നെ എനിക്ക് എന്റെ വീട് തന്നെ അറിയാൻ പാടില്ല, പിന്നെ രവിയുടെ വീട്. ഒന്ന് വെക്കണായിരുന്നു. നീ ഇനി സംസാരിക്കരുത്.
എന്തൊക്കെ പറഞ്ഞാലേ ഇവനൊരു ഡോക്ടറിനെ കാണിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
അത് കറക്റ്റാ. ദേ നന്നാവണമെന്ന് അവരവർക്കൊരു വിചാരം വേണം.
ആ അതെ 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 അതെ,
പിന്നെ ഓ അതെ അതെ അതെ.
തൻ്റെ വീടിൻ്റെ അടുത്തില്ല ആ രാജന്റെ വീട്, തന്നെക്കാൾ വലിയ കുടിയനായിരുന്നു. പുള്ളിക്കാരൻ ഇപ്പൊ ഡോക്ടറെ കണ്ട് ഈ കുടിയെല്ലാം മാറ്റി ഇപ്പൊ ഭയങ്കര സുന്ദരമായിട്ട് ജീവിക്കല്ലേ.
അടിപൊളിയല്ലേ?
എടാ അത് ഡോക്ടറിന്റെ കഴിവൊന്നുമല്ല.
പിന്നെ
പിന്നെ
അവൻ ആശുപത്രി ചെലവിനും ഡോക്ടറിന് കൊടുക്കാനും വേണ്ടി അവന്റെ വീടും പറമ്പും വിറ്റ് കഴിഞ്ഞാ പിന്നെ എവിടെ നിന്നിട്ട് കുടിക്കാനാ?
ആഹാ
നീ ആ കാര്യമൊന്നും സംസാരിക്കരുത്.
എന്തായാലും ഡോക്ടറിനെ കാണിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
കറക്റ്റാ. ഇവനെ പിടിക്ക്
ആ ഇവനെ പിടിച്ചോ.
എന്നെ പിടിക്കരുത്, എന്നെ പിടിക്കരുത്,
പിടിക്ക്, നിന്നെ ഡോക്ടറെ കാണിച്ചിട്ടുള്ള
എന്തായാലും നിന്നെ ഡോക്ടറിനെ കാണിച്ചിട്ട് തന്നെ ബാക്കി
എന്നെ പിടിക്കരുത്,
കാര്യമുള്ളൂ.
കാര്യം.
എന്നെ നന്നാക്കണ്ടേ.
ഓ എന്റെ പൊന്നു ഡോക്ടറെ, ഇതൊന്ന് നേരെയാക്കണം.
അതിനിപ്പോ എന്താ?
ആ എന്തേ കാണിക്കണത്?
നേരെയാക്കാൻ പറഞ്ഞു.
എന്റെ പൊന്ന് സാറേ, ഇയാളുടെ കുടിയൊന്ന് നിർത്തണം.
ആ
കുടി മാറ്റണം.
ആ
ഇയാൾ ഇന്നലെ അസുഖാന്നും പറഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്നു.
ആ
എന്റെ കൊടുക്കാൻ മരുന്നുണ്ടായിരുന്നില്ല.
ആ
ഞാൻ എന്റെ വീട്ടിൽ അഡ്രസ്സ് എഴുതി പുള്ളിക്ക് കൊടുത്ത് എന്നെ വീട്ടിൽ വന്ന് കാണാൻ പറഞ്ഞ്.
ആ
എന്നിട്ട് അഡ്രസ്സും കൊണ്ട് താനവിടെ പോയടോ.
എവിടെ പോയി?
അത് അഡ്രസ് ആയിരുന്നോ?
ആ
സാറ് എന്നല്ലെന്നോർത്ത് ഞാൻ നേരെ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കൊടുത്തു.
ആ
അങ്ങനെ ഒരു മരുന്നും തന്നു. അത് കഴിച്ചു കഴിഞ്ഞപ്പോ എന്റെ വയറുവേനയും മാറി, എന്റെ വില്ലേജുമേ മാറി.
അത് ശരി. അപ്പൊ വയറുവേദനക്കും വില്ലച്ചുമൊക്കെ എന്റെ അഡ്രസ്സ് എഴുതി കൊടുത്താൽ മതിയല്ലേ, മരുന്ന് കിട്ടും.
ഹലോ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്.
ഇപ്പൊ എന്താ പ്രശ്നം?
കൂടി മാറ്റണോന്ന്.
കൂട്ടി മാറ്റണം,
ആ
ആ
അത്രയല്ലേ ഉള്ളൂ. എത്ര നാളായി കൂടി തുടങ്ങിയിട്ട്?
ഓർമ്മയില്ല.
ഓർമ്മയില്ലേ?
ഓർമ്മ വെക്കണേനെ പാട് കുടി തുടങ്ങിയല്ലേ.
അത് ശരി. ഒരു പണി ചെയ്യാം,
അയ്യോ, കഥ ഏത് വേണോ?
ഇത് വാങ്ങി കഴിച്ചാ മതി, എല്ലാ അസുഖവും മാറിക്കോളും, കൂട്ടി താനേ നിൽക്കും.
ആ ഓ
ഒരു സംശയം, ഇത് സ്മോൾ അടിക്കുന്നതിന് മുപ്പാട് കഴിക്കണോ അത് സ്മോൾ അടിച്ച് കഴിഞ്ഞിട്ട് കഴിക്കണോ?
ഇത് പിടിച്ചേ, ഈ മരുന്ന് പുള്ളിക്ക് വാങ്ങി കൊടുത്താൽ മതി.
ആ
പിന്നെ ഒരു പ്രശ്നമുണ്ട്, ഈ മരുന്ന് കഴിച്ചാ ഇയാൾക്ക് കൊച്ചു കുട്ടികളുടെ സ്വഭാവമാകും. കൊച്ചു കുട്ടികളെ പോലെ ചിരിക്കും, കൊച്ചു കുട്ടികളെ പോലെ കളിക്കും, കൊച്ചു കുട്ടികളെ പോലെ കുസൃത്തരങ്ങൾ
ആ ആ ആ
അതൊക്കെ വലിയ പ്രശ്നമാവില്ലേ?
കാണിച്ചോണ്ടിരിക്കും. കുഴപ്പമില്ല, ഒരു മാസത്തിനകത്ത് ഫുൾ നോർമലായി പുള്ളിക്ക് മദ്യത്തോടുള്ള ആസക്തിയേ ഉണ്ടാവൂല.
ആ ഓ
എന്നോട് എന്തിനാ പെട്ടെന്ന് വരാൻ പറഞ്ഞേ?
പ്രശ്നമായി പ്രശ്നമായി.
ചന്ദ്രൻ നിങ്ങൾ മരുന്നൊക്കെ കൊടുത്തില്ലേ?
കൊടുത്തു.
കൊടുത്തു.
ഇപ്പൊ കുട്ടികളെ സ്വഭാവം ആയില്ലേ?
ആ ഇപ്പൊ കുട്ടികളെ പോലെ കളിക്കുന്നു, കുട്ടികളെ പോലെ ചിരിക്കുന്നു, കുട്ടികളെ പോലെ പാട്ട് പാടുന്നു, ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
ദേ അങ്ങോട്ട് നോക്കിയേ,
ഇവൻ എന്തായി കാണിക്കണേ? നിപ്പിളും കുപ്പിയിൽ പാല് കുടിക്കുന്നു.
നിപ്പിളും കുപ്പില് പാലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് നല്ല ത്രിപിൾ എക്സ് റമ്മാണ്, റമ്മ്.
അമ്പട ചന്ദ്ര.
ഡോക്ടറെ ഡോക്ടറെ, ഗുളിക വല്ലതും ഉണ്ടോ? ഒരു ടച്ചിങ്ങിനാ.
അയ്യോ അയ്യോ, സമയം പോയി. എടി എടി, നീ ഇതെവിടെ പോയി കിടക്കേടി നിർമ്മലേ?
ദാ വരുന്നു. എന്തോന്നാ
എടി, എനിക്ക് പോകാൻ സമയമായില്ലേ? ഈ ഒടുക്കത്തെ ക്ലോക്ക് എന്നും കംപ്ലൈന്റാ.
ഞാൻ എത്ര മണി മുതൽ വിളിക്കുന്ന, എണീക്കണ്ടേ? എന്നും ഇത് തന്നെയാ കഥ.
എന്ന് തന്നെ. എടി തോർത്തെവിടെ? എടി എടി, ഇവിടെ കാണുന്നില്ല.
അതാ മേശപ്പുറത്തുണ്ട്.
ഇത് എവിടെ?
ഓ, ഈ മനുഷ്യന്റെ ഒരു കാര്യം.
ഇത് കണ്ട, ഇവിടെ ഇല്ല.
ദാ കണ്ണോർന്ന് നോക്കണം.
നിന്റെ കണ്ണി ഞാനിന്ന് തുരക്കും. നീ ഒറ്റ ഞാൻ ഇത്രയും താമസിക്കാൻ കാരണം. അയ്യോ, സമയം പോയി.
എടി നിർമ്മലേ,
ഇങ്ങനെ നടന്ന് ഒച്ച ഉണ്ടാക്കണ്ട.
എടി ഇങ്ങ് വന്നെടി. ബെൽറ്റ് എന്തേ?
ദാ പൗഡർ.
പൗഡറൊക്കെ ഷർട്ട് എടുത്താ?
ഷർട്ട് ദേ.
ഒന്ന് ഊത്ത് സഹായിക്കടി, സമയം പോയിന്ന്. വേഗായിക്കോ. ചീപ്പെന്തേ?
ദേ എടുത്തോ.
ആ അയ്യോ,
അല്ല, ചീപ്പ് കൊണ്ടാന്നോ പോകുന്നേ?
ബഹളം വെക്കല്ലേ, സമയം പോയിന്ന്.
സുന്ദരനാ.
വാച്ചെന്തേ?
വാച്ച്.
ബാഗ് ഞാൻ പറഞ്ഞിട്ട് വേണം കൊണ്ടുത്തരാൻ. ഓക്കെ, കാണാട്ടാ.
ഓ, ഇങ്ങനെ ഒരു സാധനം.